ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഇന്ന് വലിയ നോമ്പിൻ്റെ 35-ാം ദിനം. ചില വാതിലുകൾ നമുക്ക് മുൻപിൽ അടഞ്ഞുകിടക്കുന്നു. അത് നമുക്കുള്ള ദൈവിക സംരക്ഷണമാണ്. രാഹാബിൻ്റെ വാതിലടച്ച് സംരക്ഷിച്ച ദൈവം, ലോത്തിൻ്റെ വാതിലടച്ച് സംരക്ഷിച്ച ദൈവം, മോശയെ കൊട്ടാരത്തിനകത്താക്കി പരിപാലിച്ച ദൈവം, നോഹയുടെ പെട്ടകത്തിൻ്റെ വാതിലടച്ച് സംരക്ഷിച്ച ദൈവം, നമ്മുടെ അടഞ്ഞുകിടക്കുന്ന വാതിലുകൾക്ക് മുൻപിൽ നിന്നുകൊണ്ട് ദൈവത്തോട് നന്ദി പറയാമോ? ഈ വാതിൽ ദൈവം എനിക്ക് നൽകിയ സംരക്ഷണമാണ്. ഒരു പക്ഷേ സാധ്യതകളുടെ വാതിലായിരിക്കാം, ബന്ധങ്ങളുടെ വാതിലായിരിക്കാം, പ്രാർത്ഥനയുടെ വാതിലായിരിക്കാം, സഹോദരങ്ങളുടെ ഭവനത്തിൻ്റെ വാതിലായിരിക്കാം, സ്നേഹബന്ധത്തിൻ്റെ വാതിലായിരിക്കാം, ജീവിതത്തിലെ പ്രതീക്ഷകളുടെ വാതിലായിരിക്കാം. ഇങ്ങനെ പല വാതിലുകളും നിനക്ക് മുൻപിൽ അടയപ്പെട്ടിരിക്കുമ്പോൾ വിശ്വാസത്തോടെ പറയണം, ഈ വാതിലുകളെ ദൈവം അടച്ചിരിക്കുന്നത് എന്നെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ്. ദൈവം നമ്മുടെ വാതിലടച്ച് സംരക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അതിനപ്പുറം ഒരു സത്യമുണ്ട്. യോശുവ പറയുന്നു, രാഹാബേ, നിന്നോട് ദൈവം ഒരു സത്യം ചെയ്തിട്ടുണ്ട്, നിന്നെ പുറത്തു കൊണ്ടുവരുമെന്ന്, പുറത്തു കൊണ്ടുവന്ന് നിന്നെ വിടുവിക്കുമെന്നുള്ള സത്യം. നോഹയുടെയും കുടുംബത്തിൻ്റെയും സംരക്ഷണത്തിന് വേണ്ടി അവരോട് പെട്ടകത്തിനകത്ത് കടന്ന് വാതിലടയ്ക്കാൻ കൽപ്പിച്ചത് ദൈവമാണെങ്കിൽ ആ പെട്ടകത്തിൻ്റെ വാതിൽ തുറന്ന് നോഹയെയും കുടുംബത്തെയും രക്ഷിക്കുന്ന ഒരു ദൈവമുണ്ട്. ഒരുപക്ഷെ ദൈവത്തോട് നാം ചോദിക്കാം, അപ്പാ, എൻ്റെ ഈ വാതിൽ എത്ര നാൾ ഇങ്ങനെ അടഞ്ഞു കിടക്കും? അകത്തു കയറ്റി സംരക്ഷിക്കുന്നവനാണ് ആ ദൈവമെങ്കിൽ നിന്നെ പുറത്തിറക്കി അനുഗ്രഹിക്കുന്ന ഒരു ദൈവമുണ്ട്. ചില പ്രതികൂലത്തിൻ്റെ വാതിലുകൾ നിന്റെ ജീവിതത്തിൽ വെളിപ്പെടുമ്പോൾ വിശ്വസിക്കുക, തുറക്കുന്ന ദൈവം നിന്നോട് കൂടെയുണ്ട്. വെളിപ്പാട് 3:8. ഇതാ ഞാൻ നിന്റെ മുൻപിൽ ഒരു വാതിൽ തുറന്നു വച്ചിരിക്കുന്നു, അതാർക്കും അടച്ചുകൂടാ. നിനക്കൽപ്പമേ ശക്തിയുള്ളൂ എങ്കിലും നീ എൻ്റെ വചനം കാത്തു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.